കുമരകം കെ ടി ബി സിയുടെ സെലക്ഷൻ ട്രയൽ ഇന്ന് തുടങ്ങുകയാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നമ്മുടെ കൂടെ ഉള്ളത് കെ ടി ബി സിയുടെ സഹൃദയനായ നമ്മുടെ പ്രസിഡന്റ് സുകർഷനാണ്. സുകർഷനുമായിട്ട് അല്പം നേരം എന്നാൽ എങ്ങനെ ഇരുപത്തിയഞ്ച് നമ്മുടെ പ്രവർത്തനങ്ങൾ മുൻ മുൻ വർഷങ്ങളിൽ കഴിഞ്ഞ രണ്ട് വർഷവും നമ്മൾ എൻ ഡി ബി ആറിൽ വളരെ ചെറിയൊരു ഇതിലാണ് നമ്മൾ പോയത്. അപ്പോൾ അത് വിട്ടിട്ട് ഈ വർഷം എങ്ങനെയാണ് നമ്മുടെ പുതിയ കാര്യങ്ങളൊക്കെ ഒരു ഇതിലേക്ക് നോക്കിക്കാണുന്നത്?
നമ്മുടെ K T B C town boat club നിങ്ങൾക്കിവിടെ എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മുടെ വള്ളംകളി രംഗത്ത് ഏറ്റവും ശക്തമായി തന്നെയാണ് നിലനിന്നുകൊണ്ടിരുന്നത്. നമ്മൾ ഈ കഴിഞ്ഞ രണ്ട് വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് അങ്ങനെ ഇരുപത്തിരണ്ടിലാണ് നമ്മൾ ഏറ്റവും ക്ലബിനെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രയാസകരമായൊരു സമയമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. എന്ന് വെച്ചാൽ ഒരു വള്ളംകളി ഏറ്റെടുത്ത് നടക്കാനോ സപ്പോർട്ട് ചെയ്യാനോ ഒക്കെ ആളുകളില്ലാതെ വന്നു, ഒരു ക്യാപ്റ്റനെ കിട്ടാതെ അങ്ങനെയൊക്കെ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടെങ്കിലും അന്നൊരു കുമരകത്തുള്ള കുറേ പത്ത് പതിനഞ്ച് പേരുടെ ഒരു സംഘടന ഉണ്ടായിരുന്നു, വി സി വാക്കെന്ന് പറയുന്ന സംഘടന. അവർ മുൻകൈ എടുത്താണ് നമ്മൾ വള്ളം കളിച്ച്. ആ വള്ളംകളി നമ്മൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇരുപത്തി മൂന്നിലേക്ക് നമ്മൾ കടക്കുന്നത്. ഇരുപത്തി മൂന്നിൽ നല്ല നിലയിൽ വള്ളം കളിച്ച്, പക്ഷേ നമ്മുടെ വള്ളംകളിയുടെ ആ ദിവസത്തെ ഒരു ഭാഗ്യവും കാര്യമൊക്കെ ഉണ്ട്. എന്തോ മൈക്രോ സെക്കൻഡുകൾക്ക് നമ്മൾ പരാജയപ്പെട്ടു. അതും സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇരുപത്തിനാല് വന്നപ്പോഴും വള്ളം സുനീഷിൻ്റെ നേതൃത്വത്തിലാണ് ക്യാപ്റ്റൻസി കളിച്ച് അതും നല്ല രീതിയിലുള്ള പെർഫോമൻസും കാര്യങ്ങളും ഒക്കെ നടത്തിയെങ്കിലും അത് ഈ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിൽ നെഹ്റു ട്രോഫി കളിച്ച് ഒരു വിജയിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞില്ല. അതെല്ലാം സാമ്പത്തികപരമായ കാര്യങ്ങളായിരുന്നു. സാമ്പത്തിക ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പം കഴിഞ്ഞ കാലങ്ങളിലെ ക്ലബിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടും അതിൻ്റെ സംഘടനാ സംവിധാനത്തിൻ്റെയും ഫലമായിട്ടുമൊക്കെ ആ ക്ലബ്ബുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലുള്ള കുറേ ചെറുപ്പക്കാർ ക്ലബിന് വേണ്ടി ഒരു സംഘടന തന്നെ അവർ രൂപീകരിച്ചു. ടൗൺ ബോട്ട് ക്ലബ്ബുമായി ബന്ധപ്പെട്ടൊരു സംഘടന തന്നെ അവർ രൂപീകരിച്ച് അതിൻ്റെ ഒരു പിൻബലത്തിലാണ് ഈ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലൊക്കെ കളിച്ച് അവർ തന്നെ മുൻകൈ എടുത്തിട്ട് ക്ലബിൻ്റെ കഴിഞ്ഞ വർഷത്തെ ഭാരവാഹികളൊക്കെ മുൻകൈ എടുത്ത് അവർ ഒരു ചെറിയ ആലോചനയും കാര്യമൊക്കെ നടത്തി നല്ല നിലയിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ച് ക്ലബിൻ്റെ നാടിൻ്റെ ഭാഗ്യത്തിൻ്റെ ഭാഗമായിട്ട് ഒരു നല്ല ക്യാപ്റ്റൻ നമുക്ക് കിട്ടി. അച്ചായൻ ഗോൾഡിൻ്റെ ജോണിച്ചൻ അച്ചായൻ ക്യാപ്റ്റനെ കിട്ടി. അതുപോലെ തന്നെ ഈ ഫാൻസ് ക്ലബ്ബ് നമ്മളെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ടിറങ്ങി. വള്ളസമിതി പായിപ്പാട് വള്ളത്തെ കളിക്കുന്നത് അവരും നമുക്ക് നല്ല സപ്പോർട്ട് തന്നു. അപ്പം എന്തുകൊണ്ടും നമുക്ക് നല്ലൊരു സാഹചര്യം ഒരുങ്ങി നല്ലൊരു ട്രെയിനറുടെ നേതൃത്വത്തിൽ നമ്മൾ ഈ വർഷം വള്ളം കളിക്കാൻ വേണ്ടിയുള്ള പരിശീലന പ്രവർത്തനങ്ങൾ പരിശീലന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വള്ളത്തിൻ്റെ വലിക്കാൻ വേണ്ടിയുള്ള കായിക താരങ്ങളെ സെലക്ഷൻ ചെയ്യാൻ വേണ്ടിയുള്ള പരിശീലനമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം സെലക്ഷൻ കിട്ടിയതിന് ശേഷം ഒരു പാർഷ്വാലിറ്റിയും ഇല്ലാതെ അർഹതപ്പെട്ട ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ കായിക ശേഷിയുള്ള പ്രാപ്തിയുള്ള നല്ല തുഴച്ചിക്കാർ, അവർക്ക് ഒരു മറ്റ് ഒരു വിവേചനവുമില്ലാതെ അവർക്ക് അർഹതപ്പെട്ട സീറ്റ് കൊടുത്തുകൊണ്ട് ഏറ്റവും സെറ്റാകുന്ന ഒരു ടീമിനെ നിലനിർത്തി നമ്മുടെ നാടിൻ്റെ കുമരകത്തിൻ്റെ ഇപ്പം രണ്ടായിരത്തി പത്തിന് ശേഷം പത്ത് ഒരു നൂറ്റാണ്ടാകുകയാണ് നമുക്ക് കപ്പ് കിട്ടാതെ വന്നിട്ട്. അപ്പോൾ ആ കപ്പ് തിരിച്ചു പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടി അതിൻ്റെ സംഘാടകരായിട്ടുള്ള ആളുകളുടെ സജീവമായ പ്രവർത്തനം, അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. അപ്പം വിജയിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏക ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും സജ്ജമായി തന്നെ മുന്നോട്ട് പോവുകയാണ്.
നമ്മൾ തൊണ്ണൂറ്റി ഒമ്പതിലാണ് നമ്മുടെ ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആലപ്പാടനായി. ഈ തൊണ്ണൂറ്റൊമ്പതിൽ നമ്മൾ കന്നി കന്നി അംഗത്തിൽ തന്നെ വിജയം വരിക്കുകയും അതോടൊപ്പം തന്നെ ക്ലബിൻ്റെ പല പരാധീനതകളിലും അന്നു മുതൽ ഇന്ന് വരെ കൂട്ടത്തിലുള്ള ഒരു വ്യക്തിയാണ്. അപ്പം ഇതിങ്ങനെ മുമ്പോട്ട് വന്നപ്പോൾ നമ്മളിപ്പോൾ ഈ അന്നത്തെ ആ ഒരു ക്ലബ്ബ് തുടങ്ങിയ ഒരവസ്ഥയും ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഒരിതും തമ്മിലുള്ള ഒരു പ്രൊഫഷണലിസത്തിൻ്റെ ഒരു വ്യത്യാസം വരുന്നുണ്ട് തുഴച്ചിക്കാരുടെ ഇതിൽ. അപ്പം നമ്മുടെ പുതിയ ഇതിലേക്ക് വരുമ്പോൾ നമ്മുടെ നാട്ടിലെ കുട്ടികളെ അവരെ എങ്ങനെ നമുക്കിതിലേക്ക് ആകർഷിക്കാൻ, അല്ലെങ്കിൽ ഈ ഒരു ഇതിലേക്ക് കള്ളും മദ്യവും മയക്കുമരുന്നും കാര്യങ്ങളെല്ലാം ഒഴിവാക്കി സ്പോർട്സിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് ഏത് രീതിയിൽ ഒരു പ്രവർത്തനം കാഴ്ചവെച്ചാൽ എത്തിക്കാൻ പറ്റും?
ഇപ്പം രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് നമ്മൾ നെഹ്റു ട്രോഫി പങ്കെടുക്കുന്നത്. ആ കാലഘട്ടവും ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചും വളരെ വ്യത്യാസമായിട്ടുള്ള കാലഘട്ടമാണ്. അതിന് പറഞ്ഞാൽ നമുക്കറിയാം കാലഘട്ടം മാറി ആളുകളുടെ അന്നത്തെ വള്ളംകളി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർക്കുന്നുണ്ട്, നമ്മൾ മത്സ്യത്തൊഴിലാളികൾ വലയ്ക്ക് പോകണം, തുഴഞ്ഞു പോകണം മത്സ്യത്തൊഴിലാളികൾ, ചെത്താൻ പോണവർ, ഈ ആർ ബ്ലോക്കിലൊക്കെ കൊച്ചുവള്ളത്തിൽ ചെത്താൻ പോണ ആളുകൾ, ഇവരൊക്കെ നമ്മുടെ നാട്ടുകാരാണ് വള്ളത്തെ വിളിച്ചുകൊണ്ട്. കുമരകത്തുനിന്ന് പുറത്തുനിന്ന് പോകാൻ പുറത്തുനിന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിലും മറ്റൊരു പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ തൊട്ട് കിടക്കുന്ന നമ്മൾ തന്നെയാണ് അവർ. പക്ഷെ പഞ്ചായത്ത് പറയുമ്പോൾ ഒരു ഒരു മാറ്റം വരുമെന്നെങ്കിലും അവർ അങ്ങനെ ഒരു ടീമായിരുന്നു വള്ളം വലിക്കുന്നത്. അവരെല്ലാം എന്നും വെള്ളത്തിൽ നിൽക്കുന്നവരാണ്. ഈ തുഴഞ്ഞ് മത്സ്യത്തൊഴിലാളികൾ കായലിൽ പോകുമ്പം അന്നത്തെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്, വേമ്പനാട്ട് കായലിൽ കാറും മഴയും കൊള്ളുമ്പോൾ ആ കാറും മഴയും നിലത്ത് കടലിൽ അല്ലെങ്കിൽ കായലിൽ വീഴുന്നതിന് മുന്നേ ഉൾക്ക ഉൾക്കായലിൽ നിന്ന് തുഴഞ്ഞ് കരയ്ക്ക് വരുന്ന ധീരന്മാരായിട്ടുള്ള ആളുകളായിരുന്നു അന്നത്തെ ആളുകൾ. അതുപോലെ ഭയങ്കരമായിട്ടുള്ള വാശിയുള്ള ആളുകളായിരുന്നു. ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് ഏറ്റവും ഇതുള്ള ഒരു വള്ളംകളി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി നാലിലെ ചെറുതന വള്ളംകളിയാണ്. രണ്ടായിരത്തി മൂന്നിൽ ചെറുതന വള്ളംകളി വള്ളം എടുക്കുന്നത് നമ്മൾ തോക്കുന്നത്. ആ വള്ളം കരക്കെടുക്കുമ്പോൾ അവർ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, തുഴച്ചിക്കാരൻ ഒന്നടങ്കം പറയുന്നത്, ഈ വള്ളം തന്നെ എടുത്ത് നമുക്ക് അടുത്ത വർഷം ഇവരെ അടിക്കണം. ആ ഒരു വീറ് ഇന്നത്തെ പിള്ളേർക്കുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഇല്ലെന്ന് തന്നെ പറയാൻ പറ്റും. അന്ന് ഈ പറയുന്ന പോലെ ഈ പറഞ്ഞ ലഹരി പദാർത്ഥങ്ങളൊന്നും അത്ര വലിയതായിട്ട് ഉപയോഗിക്കുന്നൊരു ഇതുമല്ല. ശരിക്കും ആ ആളുകൾ ആ നല്ല രീതിയിലുള്ള ഇന്നത്തെ തലമുറ അത് മാറി. ഇപ്പം ലഹരിക്ക് അടിമപ്പെടുന്ന ഒരു തലമുറയാണ്. അതുപോലെ തന്നെ വള്ളംകളി മാറി പ്രൊഫഷണൽസായി, പൈസയുടെ കളിയായി. ഇന്നിപ്പം വള്ളത്തെ കയറുന്നത് നിരന്തരമായ വള്ളമായി ബന്ധമുള്ള ആരും വള്ളത്തെ കയറുന്നത് എനിക്ക് തോന്നുന്നില്ല. മറ്റു പല ജോലികൾക്കും പോണ ആളുകളെ പ്രൊഫഷണലായിട്ടുള്ള ആളുകളൊന്ന് പഠിപ്പിച്ച് വള്ളം കളിപ്പിക്കുകയാണ്. അപ്പോൾ വള്ളംകളി എന്നൊരു സ്പോർട്സാണ്. അപ്പോൾ ആ സ്പോർട്സ് ഒരു ലഹരിയായി മാറിയാൽ, ആ ലഹരിയായി ആ സ്പോർട്സിനെ വള്ളംകളി ഒരു ലഹരിയായി കണ്ടു കഴിഞ്ഞാൽ ഈ ലഹരിയിൽ നിന്ന് മാറി ഈ ലഹരിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നല്ലൊരു സന്ദേശമാണ്. എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് ആളുകളെ, ഇപ്പം പത്ത് വള്ളം ഉണ്ടെങ്കിൽ ആയിരം ചെറുപ്പക്കാർ, ആയിരം കുടുംബങ്ങളാണ് അവിടേക്ക് വരുന്നത്. അപ്പോൾ അവരിലേക്ക് ഈ സ്പോർട്സിലൂടെ, ഈ വള്ളങ്ങളിലൂടെ ലഹരിക്കെതിരെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് ഒരു ലഹരി വിരുദ്ധമായിട്ടുള്ള ഒരു സമൂഹത്തെ, യുവാക്കളെ കൊടുക്കാനും നമുക്ക് കഴിയും. പക്ഷേ ഇന്ന് പൈസ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ കുമരകത്തുള്ള ആളുകൾ, ഞങ്ങൾ നമ്മളെടുത്ത് നോക്കിയാൽ കുമര നമ്മൾ കുമരകം ടൗൺ ബോട്ട് ക്ലബിനോട് കുമരകത്തുള്ള ഒരു എൺപത് ശതമാനം ആളുകൾക്കും സ്നേഹവും ഇഷ്ടവുമാണ്, ആവേശവുമാണ്. അതാണല്ലോ ഈ ഫാൻസ് അസോസിയേഷൻ തന്നെ വന്ന് അവർ ലക്ഷക്കണക്കിന് രൂപ ഈ ക്ലബിന് വേണ്ടി മുടക്കുന്നുണ്ട്. അവർ ജോലി ചെയ്യുന്ന പൈസ, ഞാനതൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് അവർ മാസവരി പോലെ മറ്റു രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യുകയാണ് അവരുടെ വീട്ടിലേക്ക്.
മാസവരി മാസവരി ഇട്ടിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ അതെല്ലാം ഈ ക്ലബിനെ നിലനിർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ്, അതെല്ലാം ഈ നാടിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനമാണ്. അപ്പോൾ അതെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടക്കുമ്പം പഴയ പോലെയല്ല, പൈസയാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രൊഫഷണലിസം വന്ന് അതിന് ഫിസിക്കലായിട്ടുള്ള പ്രവർത്തനം, ഫിസിക്കൽ പ്രവർത്തനം വരേണ്ട കാര്യം തന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് ഫിസിക്കലായി ജോലി ചെയ്യുന്ന ആളുകൾ കുറവാണ്. പണ്ട് മത്സ്യത്തൊഴിലാളികൾ വള്ളത്തെ തുഴഞ്ഞു പോകുമ്പോൾ അവൻ ഏറ്റവും വലിയ ഫിസിക്കലാണ്.
ഫിസിക്കലാണ്,
തെങ്ങ കയറി ചെത്തുന്നവന് കിട്ടുന്ന വ്യായാമം വേറെ ആർക്കും കിട്ടത്തില്ല.
കിട്ടത്തില്ല.
ഇന്ന് അങ്ങനെയുള്ള ആളുകളില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ചിലവ് ഭയങ്കരമായി വരികയാണ്. പിന്നെ കുമരകത്തുള്ള പ്രഗത്ഭ ആളുകളെല്ലാം ഇപ്പം സച്ചിൻ ടെണ്ടുൽക്കറൊക്കെ ലേലം വിളിച്ച് കൊണ്ടുപോകണത് തന്നെ മറ്റാളുകൾ കൊണ്ടുപോകണ മറ്റുള്ള ക്ലബ്ബുകൾ കൊണ്ടുപോകണ കാഴ്ചയാണ്.
മറ്റേ മറ്റുള്ള മറ്റുള്ള ടീമുകളിലേക്ക്
പിന്നെ മാധ്യമങ്ങളുടെ ഒരു ഇത് പരമായിട്ട് ഇപ്പം നിങ്ങൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്ന പോലെ തന്നെ അവിടെ നിങ്ങൾ വള്ളത്തിലെ മുഴുവൻ പേരും കൂടെ ഒത്തൊരുമയോടെ പ്രവർത്തിച്ചാലേ വള്ളം ജയിക്കുകയുള്ളൂ. അത് സംഘാടകരും താളക്കാരും അമരക്കാരും തുഴച്ചിക്കാരും എല്ലാവരും. പക്ഷേ നമ്മൾ പല ആളുകളും അതിനകത്ത് കഷ്ടപ്പെടുന്ന അത് വലിക്കുന്ന ആളുകളെ കാണാറില്ല. ഒന്നോ രണ്ടോ പേരെ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. അവരെ സെലിബ്രേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അവരങ്ങ് വേറെ വേറെ കാര്യങ്ങളിലേക്ക് പോകുന്ന കാര്യമുണ്ട്.
ഇപ്പം പോകുന്നു.
പിന്നെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള മൽപ്പിടുത്തങ്ങൾ, അതെല്ലാം മാറേണ്ട സ്ഥിതി അവശേഷിക്കും. പിന്നെ വേറൊരു കാര്യമുണ്ട്, സ്പോർട്സിൽ സെലിബ്രിറ്റിയൊക്കെ ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ അവന് കിട്ടുന്ന അവസരമാണ്. അന്ന് ഞാൻ മോശമായിട്ട് പറയുന്നില്ല, പക്ഷേ അങ്ങനെ വരുന്നതിൻ്റെ ഒരു കാര്യവും ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതിനകത്ത് ടീമാണ് ഒറ്റക്കെട്ടായി ഒരു മനസ്സ്, സംഘാടകരും തുഴച്ചിക്കാരും എല്ലാവരും ഒറ്റ മനസ്സായി എന്ന് നിൽക്കുന്നു, എപ്പം നിൽക്കുന്നു, അപ്പം നമ്മൾക്ക് വിജയം സുനിശ്ചിതമാണ്.
സെലിബ്രിറ്റികൾ പലരും ഉണ്ടാവും. അതിൽ അമരത്തും കൂമ്പയിലും ഇരിക്കുന്നവരായിരിക്കും ഏറ്റവും കൂടുതൽ ജലോത്സവ കാലത്ത് സെലിബ്രിറ്റി എന്ന് പറയുന്നത്. പക്ഷേ ഈ സെലിബ്രിറ്റികളുടെ ശക്തി എന്ന് പറയുന്നത് പുറകോട്ടിരിക്കുന്ന താണനട്ടയിലിരിക്കുന്ന അത്രയും പേരാണ്. ആ ഒരു കോൺസെപ്റ്റിലേക്ക് എത്തുമ്പോഴല്ലേ ഒരു ടീം ടീമായി മാറുന്നത്.
അതാ ഞാൻ പറഞ്ഞത്, നമ്മളിപ്പം ഞാൻ എൻ്റെ ക്ലബിൻ്റെ പ്രസിഡൻ്റാണ്. ഞാനെന്നൊരു വ്യക്തി വെച്ചാൽ ഒന്നും സംഭവിക്കത്തില്ല. എനിക്ക് ഈ ടീമിനെ എല്ലാവരെയും, എൻ്റെ പ്രവർത്തകരായി വരുന്ന എൻ്റെ ഇതിൻ്റെ സഹപ്രവർത്തകരായി വരുന്ന എൻ്റെ സഹോദരങ്ങളെ അവരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കേട്ട് നല്ലതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഒരു നേതൃത്വം ഞാൻ കൊടുത്താൽ അതാണ് ഏറ്റവും വലിയ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ. വിജയം ആ എല്ലാവരുടെയും വിജയം, പരാജയം എൻ്റെ മാത്രം പരാജയമാണ്. അത് ഞാൻ സ്വന്തമായിട്ട് ഇതാണ്. വിജയം എന്ന് പറഞ്ഞാൽ എൻ്റെ മാത്രം വിജയം ഒരിക്കലുമല്ല. ഞാൻ ഈ പ്രവർത്തിക്കുന്ന ഞാനെന്നല്ലാണ്, ഇപ്പം കൂമ്പിരിക്കുന്ന ആളാണെങ്കിൽ പുറകെ തട്ടിന് പുറകെ നല്ല ചുണക്കുട്ടികളിരുന്ന് നല്ല രീതി തുഴയുമ്പോഴാണ് കൂമ്പയിരിക്കുന്ന ആൾ അവൻ്റെ പെർഫോമൻസ് കാണിക്കാനുള്ള അവസരം കിട്ടുന്നത്.
അവ അവന് കിട്ടുന്നത്
അതവൻ ചെയ്യാന്നുള്ള അവൻ്റെ മാത്രം കഴിവാണ്, അത് അവൻ്റെ ഒരു കാര്യമാണ്. അതുപോലെ അമരത്ത് നിൽക്കുന്ന ആളുകൾ ഒപ്പം വള്ളം വരുമ്പം അവർക്ക് അവരുടെ പെർഫോമൻസ് കാണിക്കാൻ പറ്റും. അത് കാണിക്കാൻ പറ്റുന്ന ആളുകൾ വേണം അമരത്ത് വരാനായിട്ട്. അപ്പോൾ ഈ അമരവും കൂമ്പും ഈ നടുക്കിരിക്കുന്നവരും താളക്കാരും ഇവരെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന സംഘാടകരും ഈ വള്ളംകളിയെ പ്രേമിക്കുന്ന ഒന്നും ആഗ്രഹിക്കാതെ കയ്യിലെ പൈസ മുടക്കി വള്ളംകളിയെ സഹായിക്കുന്ന ആ ജനതയും കൂടെ കൂട്ടി ഒരുമിക്കുന്ന അവരെയും കൂടെ മുഖവിലക്കെടുക്കുകയും അവരെ കൂടെ കേൾക്കുകയും ചെയ്യുമ്പോഴാണ് വള്ളംകളി വിജയത്തിൽ വരും.
വിജയത്തിൽ
അങ്ങനെയുള്ള ഒരു സെലിബ്രിറ്റി ഉണ്ടാവുള്ളൂ. സെലിബ്രിറ്റി ഉണ്ടായി കഴിയുമ്പോൾ എൻ്റെ മാത്രം എടുക്കുക എന്ന് പറയുന്നത് അത് ഒരിക്കലും അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഒരു ഏത് സെലിബ്രിറ്റി ഉണ്ടാകത്തുള്ളൂ വള്ളംകളിയിൽ.
കൂട്ടായ പ്രവർത്തനമാണല്ലോ ഒരു ക്ലബിന്റെ വള്ളംകളി എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ഒരു ഏതൊരു ടീമിനെ നോക്കിയാലും ഫുട്ബോളിലാണെങ്കിൽ പതിനൊന്ന് പേര് അല്ലെങ്കിൽ ആ ഒരു ഇത് മതി. പക്ഷെ വള്ളംകളിയിൽ മാത്രമാണ് ഒരു ടീമിൽ എൺപത് എൺപത്തഞ്ച് പേര് ഒറ്റയടിക്ക് വള്ളത്തിൽ ഇരുന്ന് തുഴയുന്നത്, അല്ലെങ്കിൽ നൂറ് നൂറ്റി ഇരുപത് പേരുള്ള ഒരു ടീമിനെ ഒത്തൊരുമയോടുകൂടി കൊണ്ടുപോകേണ്ടി വരുന്നത്. അതെങ്ങനെയാണ് ഇവരുടെ ഇത്രയും പേരുടെ ഈ ഒത്തൊരുമയോടുകൂടി കൊണ്ടുപോകുന്നതിൻ്റെ ഒരിത്?
അത് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ സംഘാടകരെക്കാളും കൂടുതൽ അതിനകത്ത് ഞാൻ കണ്ടിരിക്കുന്നത്, ഞാൻ സംഘാടകർ ആളുകളെല്ലാം കൊണ്ടു കൊടുത്താലും ആ ടീമിനെ കളിപ്പിക്കുന്നൊരു ലീഡിങ് ക്യാപ്റ്റൻ കാണും. ആ ലീഡിങ് ക്യാപ്റ്റൻ ഇവരെ എല്ലാവരെയും അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരാളും, അതുപോലെ തന്നെ ആ ലീഡിങ് ക്യാപ്റ്റൻ പറയുന്ന നല്ല കാര്യങ്ങൾ അത് കേൾക്കുന്ന ഒരു മനസ്സുള്ള തുഴച്ചിക്കാരുമായിരിക്കണം. ഇന്നത്തെ ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം ചോയ്സ് ഉണ്ട് ഒത്തിരി ആളുകൾക്ക്. പണ്ട് അത് ചിലപ്പോൾ അതായിരിക്കാം ഒരാൾക്കൊരു ഒരു കാര്യം നീ നല്ലോണം തോന്നും, അല്ലെങ്കിൽ നീ അങ്ങോട്ടൊന്ന് ഇറങ്ങി മാറിയിരിക്കാൻ പറഞ്ഞാൽ അവൻ പിന്നെ മാറിയിരിക്കുന്നത് നമ്മൾ നോക്കുമ്പം വേറൊരു വള്ളത്തിൻ്റെ വള്ളത്തിലായിരിക്കും.
അടുത്ത വള്ളത്തെ വള്ളത്തേലായിരിക്കും
അതുകൊണ്ട് ഇവർക്കങ്ങനെ കർശനമായി പറയാനും പറ്റാത്തൊരു സ്ഥിതിയുണ്ട്. ടീമായിട്ട് വരുന്നത് കഴിഞ്ഞാൽ നമ്മൾ കൂട്ടായ്മയാണ്. ഇപ്പം നമ്മൾ ആ കൂട്ടായ്മയാണ് ഒരു ഒരു മാല ഒരു നൂലൽ മുത്ത് കോർക്കുന്ന പോലെ നമ്മൾ നിന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് വള്ളംകളി ജയിക്കാനൊക്കെ ഉള്ളൂ. ഇപ്പം നമ്മളിപ്പം പറയാം സെലിബ്രിറ്റി കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എല്ലാവരും ഗോ ഫുട്ബോൾ കളിയും ഗോളടിക്കും, നല്ല പാസ് കിട്ടിയാലേ അവന് ഗോളടിക്കാനൊക്കെ ഉള്ളൂ.
അത്രേ പറ്റുള്ളൂ.
പക്ഷേ ഈ പാസ് കൊടുത്തവനെ ആരും അറിയുന്നില്ല, ഗോൾ അടിച്ചവനെ അറിയുന്നുള്ളൂ. ഈ അവൻ്റെ കാലിലേക്ക് പാസ് കൊടുത്തവനാണ് പ്രധാനപ്പെട്ട കാര്യം. അതാ ഞാൻ പറഞ്ഞത്, അമരക്കാരനാണെങ്കിലും കൂമ്പത്തിരിക്കുന്നവനാണെങ്കിലും ഈ നിലനിന്നും തുഴയുന്ന ആളുകൾ കൃത്യമായി അവൻ്റെ ജോലി താളക്കാരും ചെയ്യുമ്പോഴാണ് ഇവർക്കെല്ലാം അവർക്ക് കഴിവില്ലെന്ന് ഞാൻ പറയത്തില്ല.
ആ ഇത് കേൾക്കുന്നത്
അവർക്ക് ആ പെർഫോമൻസ് അവസാന നിമിഷങ്ങളിൽ ലാപ്പിലൊക്കെ അവർ ചെയ്യുന്ന പെർഫോമൻസൊക്കെ പ്രധാനപ്പെട്ടവനാണ്. പക്ഷെ അത് ചെയ്യാനുള്ള അവസരം കിട്ടണമെങ്കിൽ ഈ ഇവർ ഒന്നിച്ച് ഒറ്റ മനസ്സോടെ നിൽക്കണം.
ഇവരൊന്നിച്ച് ഒന്നിച്ച് ഒറ്റ മനസ്സോടുകൂടി ചെന്നാലേ ഉള്ളൂ.
അപ്പോൾ ആ മനസ്സ് ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്.
ഈ ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷം കെ ടി വി സി തുടങ്ങി ഇരുപത്തി ആറ് വർഷത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും നേരത്തെ ഒരു ടീമിൻ്റെ സെറ്റപ്പും കാര്യങ്ങളും എല്ലാ സാധനങ്ങളും നമ്മൾ തുടങ്ങി വെക്കുന്നത്. നമ്മുടെ എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു അറിവ് വെച്ചിട്ട്, ഒരു ചെറിയൊരു അറിവ് വെച്ചിട്ട് ആദ്യമായിരിക്കാം ആദ്യം തന്നെ വള്ളം സെലക്ട് ചെയ്യും, അതോടൊപ്പം തന്നെ ടീം സെലക്ഷനും കാര്യങ്ങളും ക്യാപ്റ്റനും എല്ലാം കൂടെ ഒത്തൊരുമി വരുന്ന ഒരു വർഷം ഇത് തന്നെയാണെന്ന് തോന്നുന്നു. ഇതിനു മുമ്പൊക്കെ നമുക്ക് കുറച്ചൊക്കെ താമസിച്ച കാര്യങ്ങളൊക്കെ വന്നു. കഴിഞ്ഞ വർഷം ക്യാപ്റ്റനും കാര്യങ്ങളൊക്കെ നേരത്തെ നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും വള്ളം തിരഞ്ഞെടുക്കുന്നതും കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ചൊക്കെ ലേറ്റായി. പക്ഷെ ഇപ്രാവശ്യം നമ്മളെല്ലാം നേരത്തെയാണ്. അപ്പം ഇത്ര കഴിഞ്ഞ പ്രാവശ്യത്തെ കേടുകളെല്ലാം തീർത്ത്, ആ കടങ്ങളെല്ലാം തീർത്ത് നമുക്ക് നല്ലൊരു ടീമായിട്ട് ബിൽഡപ്പ് ചെയ്യാനും കാര്യങ്ങളെല്ലാം ഇത്തവണ സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല, റെഡിയാവൂലോ.
അത് ഇപ്പം നമ്മൾ രണ്ടായിരത്തി പതിനേഴിൽ നമുക്ക് ഇതേപോലെ തന്നെ ഒരു അവസരം കിട്ടിയായിരുന്നു. പൈസ മുടക്കാൻ വേണ്ടി ഒരു ആൾ വന്നു. നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഒരാളെ ക്യാപ്റ്റനാക്കി. നേരത്തെ തന്നെ നമ്മളിതുപോലെ തന്നെ മുത്തേരുമേട തന്നെ സെലക്ഷൻ നല്ല രീതിയിൽ നമുക്ക് കളിക്കാനും പറ്റി. കുമരകത്ത് തന്നെ നമുക്കൊരു ടീമിനെ ഒരു പത്തറുപത്തഞ്ച് പേരെ തന്നെ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയും. അന്ന് കളി നടന്നത് വൈകിയാണ്, രാത്രിയാണ് നടന്നത്. അങ്ങനെ നമുക്ക് ആ വിജയം നമുക്ക് കിട്ടിയില്ല.
കയ്യിൽ നിന്ന് പോയത്
അതിനുശേഷം നമുക്ക് ഇതുപോലൊരു അവസരം കിട്ടുന്നത് ഈ തവണയാണ്.
തവണ
അതിനുശേഷം അതിന് തർക്കമുള്ള കാര്യമല്ല. ഇത്തവണ നമുക്കെല്ലാം കൊണ്ടും അതുപോലെ നമ്മുടെ ക്യാപ്റ്റൻ അച്ചായൻസ് ഗോൾഡ് ഉടമ അച്ചായൻസ് ഒക്കെ ആണെങ്കിലും നമുക്ക് ഏത് കാര്യം ചെയ്യാൻ വേണ്ടിയുള്ള സപ്പോർട്ട് പൂർണ്ണമായിട്ടുണ്ട്. ഫാൻസ് ക്ലബ്ബുകാരുടെ നല്ല സപ്പോർട്ട്. പിന്നെ എനിക്കിതിനകത്തൊക്കെ ഏറ്റവും ഒരു ഇഷ്ടമുള്ളൊരു കാര്യം തോന്നിയെന്ന് പറഞ്ഞാൽ, നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്, അതിനൊരു പിന്തുടർച്ച തലമുറ വേണമെന്നില്ല. ഇപ്പം നമ്മൾ കാണുന്ന കുറേ ചെറുപ്പക്കാർ ഇതിനു വേണ്ടി ഇങ്ങനെ ഇറങ്ങി വരുന്നുള്ളത് ഒരു വളരെ സന്തോഷകരമായ കാര്യമാണ്. അപ്പം അതിൻ്റെ ഭാരവാഹികളാകാനും ഒക്കെ പുതിയ പുതിയ പിള്ളേർ കടന്നു വരുമ്പോൾ നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു യുവ യൗവനം, ഒരു കൂട്ടായ്മ ഉണ്ടെന്നുള്ള പ്രധാനപ്പെട്ട. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വർഷം കുറ്റമറ്റ രീതിയിൽ ഈ കാര്യം ചെയ്ത് നമ്മുടെ നാടിൻ്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി കഴിയുമെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. അതിനുവേണ്ടിയുള്ള ഏത് പ്രവർത്തനങ്ങൾക്കും ഇതിൻ്റെ സംഘാടകരും എല്ലാവരും എല്ലാ വിട്ടുവീഴ്ചയും തന്നെ എല്ലാ കാര്യത്തിലും ഉറപ്പോടെ. അതുപോലെ വള്ളസമിതി, പായിപ്പാട് വള്ളസമിതി എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വള്ളസമിതിയാണ് പായിപ്പാട് വള്ളസമിതി. നമ്മളെ അതുപോലെ അവർ സ്നേഹിക്കുന്നത്, അവരുടെയും എല്ലാം കൂട്ടായ്മയുണ്ട്. അപ്പോൾ എല്ലാവരുടെയും കൂട്ടായ്മ, ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ആരെങ്കിലുമൊക്കെ സഹായത്തിന് വരും. ഇരുപത്തിരണ്ടാണ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി വന്നത്. അന്ന് വി സി വാക്ക് എന്ന് പറയുന്ന സംഘടനയാണ് നമ്മളെ സഹായിച്ചത്. പക്ഷെ അവരോടൊന്നും നമുക്ക് കൃത്യമായി കൂറ് നീതി പുലർത്താൻ പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നാണ് എൻ്റെ പക്ഷം.
പുറത്ത് ഇല്ല.
ഉണ്ടെന്ന് പറഞ്ഞാലും കാണും, എനിക്കറിയത്തില്ല, എൻ്റെ പക്ഷം അതാണ്. അപ്പോൾ നമുക്ക് എല്ലാവരോടും കൂടെ എല്ലാവർക്കും സന്തോഷം കിട്ടാൻ വേണ്ടി, ഇപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ട പൈസ കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും വിജയം കിട്ടുമ്പോൾ അവർക്കും സന്തോഷമാകും സ്വാഭാവികമായിട്ടും.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ആ വിജയത്തിന് വേണ്ടി നമ്മൾ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുക. അതിനുവേണ്ടി ഏത് പ്രവർത്തനങ്ങളും നമ്മൾ സജ്ജരാണ്.
കെ ടി ബി സി ആയിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ കെ ടി ബി സിയുടെ ഒരു ഭാഗ്യ ട്രയൽ ട്രാക്ക് എന്ന് പറയുന്നത് നമ്മുടെ തൊള്ളായിരം തോടാണ്. നമ്മൾ ഏതൊക്കെ വർഷങ്ങളിൽ കപ്പടിച്ചിട്ടുണ്ടോ ആ വർഷങ്ങളിലെല്ലാം നമ്മൾ തൊള്ളായിരത്തിലാണ് നമ്മൾ ട്രയൽ ചെയ്തിട്ട് പോകുന്ന വർഷങ്ങളാണ് നമ്മൾ കൂടുതലും കപ്പടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തവണയും ട്രയൽ തൊള്ളായിരത്തിലായിരിക്കുമോ അതോ മുത്തരുമടയിലായിരിക്കുമോ?
നമ്മളതിനെക്കുറിച്ച് ഇപ്പം ചർച്ച നടക്കുന്നുള്ളൂ. നമ്മൾ ഈ പറഞ്ഞത് ശരിയാണ്, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശരിയാണ്. നമ്മൾ നമ്മുടെ ആ ട്രാക്കിൽ തുഴഞ്ഞാണ് നമ്മൾ വന്നിരുന്നത്. രണ്ടായിരത്തി പത്തിലും അവിടെ തന്നെയാണ് നമ്മൾ ട്രയലെടുത്തത്. ഇവിടെ മുത്തേരിമഠം എടുക്കാറുണ്ടായിരുന്നു. ഈ രണ്ട് സ്ഥലവും അനുയോജ്യമായിട്ടുള്ള രീതിയിൽ ഏറ്റവും കൂടുതൽ നമുക്ക് പെർഫെക്റ്റായി ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് തന്നെ നമ്മൾ ചെയ്യും. ഞാനിപ്പോൾ അത് പറയുന്നില്ല, ടീമിനോടും കൂടെ ആലോചിച്ചിട്ട് പറയേണ്ട ഒരു കാര്യമാണ്, ഏകപക്ഷീയമായി പറയേണ്ട കാര്യമല്ല.
അല്ല.
നമ്മൾ അതിൻ്റെ ഗുണവശങ്ങൾ ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ആൾ ജനങ്ങളുടെ ആഗ്രഹത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള നമുക്കും ക്ലബിനും കായിക താരങ്ങളും നമുക്ക് കപ്പടിക്കാൻ വേണ്ടിയുള്ള ഒരു നല്ല തീരുമാനം തന്നെ ഉണ്ടാകും.
അപ്പം ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് വളരെ നന്ദി.
ഓക്കെ, Thank you. ഇതൊന്നും പുറത്ത് കാണിക്കില്ല കേട്ടോ.